രവി അങ്കിളിൻ്റെ ഇരുമ്പലാടം പതിപ്പിച്ച ഷൂസിൻ്റെ ശബ്ദം കേട്ടപ്പോൾ നവ്യ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. അച്ഛൻ്റെ പഴയ കൂട്ടുകാരനാണ് അങ്കിൾ. ഗൾഫിലെ ജോലിയൊക്കെ മതിയാക്കി നാട്ടിൽ കൊട്ടാരം പോലൊരു വീടും കെട്ടി താമസിക്കുകയാണ് അങ്കിൾ. അവളുടെ അച്ഛൻ തന്നെയാണ് ഇപ്പോഴും അങ്കിളുടെ പ്രധാന കൂട്ടുകാരൻ. കാര്യസ്ഥനെന്ന് വേണമെങ്കിലും പറയാം. ആദ്യമൊക്കെ കുറേ കൂട്ടുകാരുണ്ടായിരുന്നു. എല്ലാവരും കുറേ പണം പറ്റിച്ചുകൊണ്ട് പോയി. കൂട്ടുകാരൻ ആദ്യമേ പറഞ്ഞതാണ് അതൊന്നും വേണ്ടെന്ന്. ഒടുവിൽ അങ്കിളിനും മനസ്സിലായി. പക്ഷേ രണ്ടുപേരും തമ്മിൽ വലിയ അന്തരമുണ്ട്. അങ്കിൾ വലിയ പണക്കാരനാണ്, കൂട്ടുകാരൻ വലിയ കടക്കാരനും. ഇപ്പോൾ അങ്കിളുടെ സഹായം കൊണ്ടാണ് കൂട്ടുകാരൻ പിടിച്ചു നിൽക്കുന്നത്. എല്ലാം നവ്യക്കറിയാം. അച്ഛനില്ലേടി? അങ്കിൾ വിളിച്ച് ചോദിച്ചു. ഇല്ല, പണിക്ക് പോയി, അവൾ പറഞ്ഞു. അവൾ പുറത്തേക്ക് ഇറങ്ങി വന്നു. അവൾക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ. രാവിലെ അങ്കിൾ കറങ്ങി തിരിഞ്ഞതുവഴി വരുന്നതിൻ്റെ കാരണം അവൾക്കറിയാം. അവളുടെ അച്ഛൻ നല്ല കപ്പയും കുടംപുളിയിട്ട മീൻകറിയും ഉണ്ടാക്കി വെക്കും. അങ്കിളിന് അതിൻ്റെ രുചി പിടിച്ചുപോയി. അവൾ അകത്തേക്ക് ക്ഷണിച്ചപ്പോൾ അങ്കിൾ പറഞ്ഞു, വേണ്ട, ഇപ്പോൾ തന്നെ നല്ല ചീത്തപ്പേരുണ്ട്, ഇനി നിനക്കും കൂടി ചീത്തപ്പേരാകും, അങ്കിൾ പറഞ്ഞു. അടുത്തുള്ള വീട്ടിലെ പെങ്കൊച്ചിനെ കാറിൽ ലിഫ്റ്റ് കൊടുത്തതേ ഉള്ളൂ. അവൾ അങ്കിളിൻ്റെ സെറ്റപ്പാണെന്ന് എല്ലാവരും പറയാൻ തുടങ്ങി. അവളാണെങ്കിൽ കരച്ചിലോട് കരച്ചിൽ. ഞാൻ ലീനെ പോലെയല്ല, എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ അങ്കിളുടെ പേര് ചേർത്ത് പറയുന്നത് ഒരു ക്രെഡിറ്റല്ലേ? ഈ നാട്ടിൽ ഇത്രയും പണമുള്ള വേറെ ആരുണ്ട്? കുസൃതിച്ചിരിയോടെ അവൾ ചോദിച്ചു. നിനക്ക് ബുദ്ധിയുണ്ട്, പക്ഷെ ലീനയ്ക്കതില്ലാതെ പോയി. അവളിപ്പോൾ എന്നെ കാണുമ്പോൾ ഓട്ടമാണ്, അങ്കിൾ പറഞ്ഞു. നവ്യ ചിരിച്ചു. അങ്കിളിന് ധൈര്യമുണ്ടെങ്കിൽ അകത്തേക്ക് വാ, കപ്പയും മീൻകറിയും അച്ഛൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവൾ അകത്തേക്ക് നടന്നു. അങ്കിൾ ചുറ്റും നോക്കി അവളുടെ പിന്നാലെ നടന്നു. അവൾ കപ്പയും മീൻകറിയും വിളമ്പി. അല്ല, എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക, അങ്കിളിൻ്റെ മുകളിലേക്ക് എടുക്കുമ്പോൾ ഈ സ്വത്തെല്ലാം ആർക്ക് കൊടുക്കും? പെട്ടെന്ന് അവൾ ചോദിച്ചു. അങ്കിൾ ഞെട്ടലോടെ അവളെ നോക്കി. അതെന്താടി അങ്ങനെ ചോദിച്ചത്? എന്നെ കണ്ടപ്പോൾ ഞാൻ വടിയാകാറെന്ന് തോന്നിയോ? കുസൃതി ചിരിയോടെ അങ്കിൾ ചോദിച്ചു. അതുകൊണ്ടല്ല, ഈ സ്വത്തിന് അനന്തരാവകാശമൊന്നും ഇല്ലല്ലോ, അവൾ പറഞ്ഞു. അങ്കിൾ കുറച്ച് നിമിഷങ്ങൾ വിദൂരതയിലേക്ക് നോക്കിയിരുന്നു. തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന സ്ത്രീകളുടെ മുഖങ്ങൾ അങ്കിളുടെ മനസ്സിൽ മിന്നിത്തെളിഞ്ഞു. അത് ഞാൻ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, അങ്കിൾ പറഞ്ഞു. എല്ലാവർക്കും എൻ്റെ പണത്തിലായിരുന്നു നോട്ടം. മനസ്സ് മടുത്തപ്പോഴാണ് നാട്ടിലേക്ക് പോകുന്നത്. ഇവിടെയും അത് തന്നെ അവസ്ഥ. നിൻ്റെ അച്ഛൻ മാത്രമാണ് ഒരാശ്വാസം. അവൻ എങ്ങനെയാണ് ഇത്രയും നല്ലവനാകുന്നത്? എനിക്ക് പോലും പറ്റുന്നില്ല, അങ്കിൾ ചോദിച്ചു. അച്ഛന് വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല, പക്ഷെ ഞാനങ്ങനെയല്ല, അവൾ പറഞ്ഞു. അങ്കിൾ അവളെ നോക്കി. കൊട്ടാരമൊന്നും വേണ്ട, നല്ലൊരു വീട്, പിന്നെ ഒരു ചെറിയ ജോലി, അതൊക്കെയാണ് എൻ്റെ ആഗ്രഹം, അവൾ പറഞ്ഞു. നിൻ്റെ അച്ഛൻ വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഈ വീട് പുതുക്കി പണിയാനുള്ള പണം ഞാൻ കൊടുത്താണ്, അവൻ വാങ്ങിയില്ല, അങ്കിൾ പറഞ്ഞു. അങ്കിൾ തനിച്ചാണെന്ന് പറഞ്ഞില്ലേ? അങ്കിളിൻ്റെ ഭാര്യയാകാനുള്ള പ്രായം എനിക്കില്ല. അങ്കിൾ എന്നെ സഹായിച്ചാൽ ഞാൻ എന്നും കൂടെ കാണും, ഒരു ബെസ്റ്റ് ഫ്രണ്ടായി, അവൾ പറഞ്ഞു. അങ്കിൾ പുഞ്ചിരിച്ചു. അതൊന്നും വേണ്ട, നിനക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്, നീ എൻ്റെ കൂട്ടുകാരൻ്റെ മോളല്ലേ, അങ്കിൾ പറഞ്ഞു. അതൊന്നും അച്ഛൻ സമ്മതിക്കില്ല, അച്ഛൻ വലിയ അഭിമാനിയാണ്, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ദുരഭിമാനി, അവൾ പറഞ്ഞു. അങ്കിളിന് എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് തുടങ്ങിക്കൂടെ, എനിക്കൊരു ജോലിയുമാകും, അവൾ പറഞ്ഞു. അങ്കിൾ തല പുകച്ചു. നീ പേടിക്കണ്ട, നിൻ്റെ ആഗ്രഹം പോലെ എല്ലാം നടക്കും, അങ്കിൾ പറഞ്ഞു. അങ്കിൾ പുറത്തേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ അവൾ മുന്നിൽ കയറി നിന്നു. കൂട്ടുകാരൻ്റെ മകളാണെന്നുള്ള പരിഗണനയൊന്നും വേണ്ട, അങ്കിളിനെ എനിക്കിഷ്ടമാണ്, അവൾ പറഞ്ഞു. അങ്കിൾ അവളെ അടിമുടി നോക്കി. അവൾക്ക് പ്രായത്തിൽ കവിഞ്ഞ വളർച്ചയുണ്ട്. അങ്കിളിനെ അവളെ അവഗണിച്ച് മുന്നോട്ട് പോകാനായില്ല. അവൾ പിന്നിലേക്ക് നടന്ന ഭിത്തിയിൽ ചാരി നിന്നു.
അവളെ കീഴടക്കുമ്പോൾ അങ്കിൾ വീണ്ടും ഒരു ചെറുപ്പക്കാരനായി മാറുകയായിരുന്നു. വൈകുന്നേരം അച്ഛൻ വന്നപ്പോൾ പറഞ്ഞു, നീ അറിഞ്ഞോ, എൻ്റെ കൂട്ടുകാരൻ കോഴി ഫാം തുടങ്ങാൻ പോകുന്നു. കൂട്ടുകാരുടെ വാക്ക് കേട്ട് ലക്ഷങ്ങളാണ് തൊലച്ചത്. ഇനി ഇതിൻ്റെ നഷ്ടക്കണക്കും ഞാൻ തന്നെ പറയേണ്ടി വരുമല്ലോ, അച്ഛൻ പറഞ്ഞുകൊണ്ടിരുന്നു. അച്ഛൻ തടഞ്ഞിട്ടും അങ്കിൾ മുന്നോട്ട് തന്നെ പോയി. എല്ലാം തനിക്ക് വേണ്ടിയാണെന്ന് അവൾക്കറിയാമായിരുന്നു. കോഴികളെ പാർപ്പിക്കാനുള്ള വിശാലമായ ഷെഡ് തയ്യാറായി. ഇതിൻ്റെ ഓളിനോളായിട്ട് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് നിൻ്റെ മകളെയാണ്, അങ്കിൾ പറഞ്ഞപ്പോൾ അച്ഛന് വിശ്വാസമായില്ല. അവൾ രാവിലെ എത്തി ജോലി തുടങ്ങിയപ്പോഴാണ് അച്ഛന് വിശ്വാസമായത്. അപ്പോൾ നീ പഠിത്തം വേണ്ടെന്ന് വെച്ചോ? അച്ഛൻ ചോദിച്ചു. പ്രൈവറ്റായും പഠിക്കാമല്ലോ, അവൾ പറഞ്ഞു. ഇവൻ തുടങ്ങിയതെല്ലാം നഷ്ടത്തിലാണ് കലാശിച്ചത്. ഇതെങ്കിലും നന്നായി കണ്ടാൽ മതി, അച്ഛൻ പറഞ്ഞു. അങ്കിൾ കുസൃതിച്ചിരിയോടെ അവളെ നോക്കി. കൂട്ടുകാരൻ പോയപ്പോൾ അങ്കിൾ പറഞ്ഞു, നിൻ്റെ അച്ഛനെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത കുറ്റബോധമാണ്. അവൾ പുഞ്ചിരിച്ചു. എനിക്കില്ലാത്ത കുറ്റബോധം അങ്കിളിനെന്തിനാണ്? ഞാൻ ഹാപ്പിയാണ്. എൻ്റെ ലൈഫിൽ ഇതൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റില്ല, അവൾ പറഞ്ഞു. ഓഫീസ് മുറിയിലേക്ക് അവളെ ആനയിച്ചത് അങ്കിളാണ്. അവളുടെ കസേര ചൂണ്ടിക്കാണിച്ചിട്ട് അങ്കിൾ പറഞ്ഞു, ഇന്നു മുതൽ നീയാണ് ഈ പ്രസ്ഥാനത്തിൻ്റെ മാനേജർ. എങ്കിലും തുടക്കത്തിൽ എല്ലാ ജോലിയും ചെയ്യേണ്ടി വരും. നീ മനസ്സ് വെച്ചാൽ ഇത് വിജയിക്കും, എനിക്ക് ഉറപ്പാണ്, അങ്കിൾ പറഞ്ഞു. അവൾ അങ്കിളിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. കോഴിക്കുഞ്ഞുങ്ങളെത്തിയാലേ എനിക്ക് ജോലി തുടങ്ങാൻ പറ്റൂ. ഇന്ന് ഞാൻ ഫ്രീയാണ്, അവൾ മന്ത്രിച്ചു. അവളെ വാരിപ്പുണരുമ്പോൾ അങ്കിളും അതാഗ്രഹിച്ചിരുന്നു. അങ്കിൾ കൊടുങ്കാറ്റ് പോലെ അവളെ കീഴടക്കി. ജീവിതം ബോറടിച്ച് തുടങ്ങിയിരുന്നു. വീണ്ടും ജീവിക്കണമെന്ന് തോന്നിയത് നീ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ്, അങ്കിൾ മന്ത്രിച്ചു. ഇപ്പോഴെങ്കിലും മനസ്സിലുള്ള തുറന്ന് പറഞ്ഞല്ലോ, എനിക്കും അങ്കിളിനെ ഇഷ്ടമാണ്. മറ്റുള്ളവർ പലതും പറയും, അതൊന്നും എനിക്ക് പ്രശ്നമല്ല, അവൾ പറഞ്ഞു. അങ്കിളിൻ്റെ കണ്ണുകൾ തിളങ്ങി. അയാൾ ആവേശത്തോടെ അവളുടെ രഹസ്യങ്ങളിൽ അലിഞ്ഞു. പുറത്തേക്ക് വന്നപ്പോൾ രണ്ടുപേരും ഞെട്ടി. മുന്നിൽ വാക്കത്തിയുമായി അവളുടെ അച്ഛൻ. നിന്നെ കൊല്ലാൻ വന്നാണ്, അയാൾ പറഞ്ഞു. അങ്കിൾ രണ്ടടി പിന്നോട്ട് മാറി. പക്ഷേ അവൾ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ തോറ്റുപോയി. അവൾക്കിഷ്ടമാണെങ്കിൽ പിന്നെ ഞാനെന്തിനാണ് എതിർക്കുന്നത്? അയാൾ വാക്കത്തി ദൂരെ എറിഞ്ഞിട്ട് നടന്നുപോയി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അങ്കിൾ അവളെ സ്വന്തമാക്കി. അവളിപ്പോൾ പുതിയ അതിഥിയുടെ വരവിനായി കാത്തിരിക്കുകയാണ്. അങ്കിളും.